വണ്ടൻമേട് ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകളോടും വിവിധ കലാരൂപങ്ങളോടും കൂടി മൂന്ന് ദിവസങ്ങളിലായാണ് ഉത്സവാഘോഷം നടക്കുന്നത്.
ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസത്തെ ഉത്സവാഘോഷ പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചത്. ഒന്നാം ഉത്സവ ദിവസമായ ഇന്നലെ രാവിലെ മുതൽ വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകൾ, നിറപറ സമർപ്പണം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് ശ്രീ പാർവതി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിര, കോൽക്കളി എന്നിവയും വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളിയും അരങ്ങേറി.
തങ്കനില താമരയിൽ താമസിക്കും തായ്മൊഴി മന്ത്രമണി കോർത്തെടുത്ത് മാലയിട്ട് മലചവിട്ടാൻ അവിലടയും ചക്കരയും മണിപൊടിയും തിരുശരവും പാദമുണ്ട്, ദേഹമുണ്ട്, കർമ്മമുണ്ട്, മുട്ടറുത്ത്.
തുടർന്ന് നൃത്തനൃത്യങ്ങൾ, നൃത്തസന്ധ്യ, ഭരതനാട്യം അരങ്ങേറ്റം എന്നീ പരിപാടികളും നടന്നു. സമാപന ദിവസമായ നാളെ വൈകിട്ട് ആറ് മുപ്പതിന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജാക്കണ്ടം ശാഖയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ ക്ഷേത്രത്തിലെത്തി സമാപിച്ച ശേഷം ഗാനമേള ഉണ്ടായിരിക്കും. രാത്രി പതിനൊന്നിന് പുറക്കള ഗുരുതിയോടെ ഉത്സവത്തിന് സമാപനം കുറിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വിനോദ് നമ്പൂതിരിപ്പാട്, മേൽശാന്തി വിനോദ് തിരുമേനി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നത്. ഭരണസമിതി chairman K C Jayaprakash, general secretary P K Ramachandran Nair, ഭാരവാഹികളായ ആർ മോഹനൻ നായർ, മാതൃസമിതി ഭാരവാഹികളായ അപർണ വിനോദ്, ശൈലജ കെ എസ്, ശോഭന രവീന്ദ്രൻ തുടങ്ങിയവർ ഉത്സവാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. News bureau, Anakkara.